എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ തീവ്രതയേറിയ ലൈറ്റ് ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ടുകൾ പിടിയിൽ. Fisheries Marine Enforcement, Coastal Police സംയുക്ത സംഘം നടത്തിയ പരിശോധനയിലാണ് തീവ്രതയേറിയ ലൈറ്റ് ഉപയോഗിച്ച് മത്സ്യങ്ങളെ കൂട്ടത്തോടെ ആകർഷിച്ച് വലവീശുന്ന ബോട്ടുകൾ പിടിയിലായത്. ഇത്തരം അനധികൃത മത്സ്യബന്ധനം മൂലം മത്സ്യലഭ്യത കുറയുമെന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ തുടർന്ന് അഴീക്കോട് Fisheries Station Assistant Director Doctor C Seema, Azhikode തീരദേശ പോലീസ് എസ്ഐ പി പി ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ആഴക്കടലിൽ നടത്തിയ പരിശോധനയിലാണ് മുനമ്പം പള്ളിപ്പുറം സ്വദേശി ഓളാട്ടുപുരയ്ക്കൽ വീട്ടിൽ ലൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള വചനം, വചനം 2 ബോട്ടുകൾ പിടിച്ചെടുത്തത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബോട്ടുകളിലെ മത്സ്യം ലേലം ചെയ്ത് ലഭിച്ച 2,46,200 രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് ബോട്ടുകൾക്ക് 5,17,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. അഴീക്കോട് മത്സ്യഭവൻ fisheries extension officer Sumitha, Azhikode coastal station sub inspector Babu, ASI Sindhu Joseph, CPO Sarath Babu, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ V N Prashant Kumar, E R Shinil Kumar, V M Shaibu, sea rescue ഗാർഡുമാരായ പ്രസാദ്, സിജീഷ്, സ്രാങ്ക് ഹാരിസ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.